ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് അമ്പലത്തിൽ പോയപ്പം എടുത്ത ഫോട്ടോസല്ല, വീഡിയോസാണ് കേട്ടോ. എന്താ പറയുക, ഇത് ശംഖുമുഖമാണ്, ശംഖുമുഖം കടപ്പുറമാണ്. ഇപ്പോൾ ചക്കരയ്ക്ക് കടലിലൊന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നതാണ്. പക്ഷേ അവിടെ കടലിലോട്ട് ഇറങ്ങി പോകണമെങ്കിൽ ഒത്തിരി അങ്ങ് താഴത്തോട്ട് ഇറങ്ങി പോകണം. എനിക്ക് വെള്ളം പേടിയായതുകൊണ്ടിട്ട് ഞാൻ അവളെ ഇറങ്ങാനും സമ്മതിച്ചില്ല. അവളും ഞാനും അവസാനം അടിയായി. അവൾക്ക് വെള്ളത്തിലിറങ്ങുന്നതാണ് ഇഷ്ടം, എനിക്ക് വെള്ളം പേടിയാണ്. അത് കാരണം ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ ശംഖുമുഖത്തൊരു ദേവീക്ഷേത്രമുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്കിത്തിനെ വാരണാസിക്ക് കൊണ്ടുവിടാൻ വന്ന സമയത്താണ് നമ്മൾ അവിടോട്ട് ഇറങ്ങിയത്. അപ്പോൾ ആ ശംഖുമുഖം കടപ്പുറത്തുള്ള ആ ഒരു അവിടെ ഒരു പാർക്ക് പോലൊരു ഏരിയ ഉണ്ട്. അവിടുത്തെ സംഭവങ്ങളാണ് ഈ കാണുന്നത്. അവിടെ ചക്കര ഇറങ്ങി വന്നൊന്നുമില്ല, ഞാൻ മാത്രം പോയി കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇറങ്ങിപ്പോയി വീഡിയോസ് എടുത്തു. ഞാൻ തിരിച്ച് കാറിൽ കയറി. കാരണം എന്ന് വെച്ചാൽ അവിടെ ശംഖുമുഖത്ത് മത്സ്യകന്യക എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരുവിധപ്പെട്ട കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഈ മത്സ്യകന്യകയെ നല്ല പരിചയമാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ എന്നും കാറിൽ പോകുമ്പം പണ്ടൊക്കെ പോകുമായിരുന്നു ഇവിടെ, അന്നൊന്നും വീഡിയോ പിടിക്കുന്ന പതിവൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് വിചാരിച്ചിട്ട് ഇറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അന്ന് വന്നപ്പോൾ കുറച്ച് സമയം അധികം ഉണ്ടായിരുന്നു. അത് കാരണം അവിടെ ഇറങ്ങി. അവൾ വരാത്ത കാരണം പിന്നെ ഞാൻ അവിടെ നിന്ന് എൻജോയ് ചെയ്യാനൊന്നും പോയില്ല. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാനും തിരിച്ച് അവളോടൊപ്പം കാറിൽ പോയി. പിന്നെ നമുക്ക് കുറേ അമ്പലങ്ങളിലൊക്കെ അവിടെ തിരുവനന്തപുരത്തുള്ള കുറച്ച് അമ്പലങ്ങളിലൊക്കെ കയറാനുണ്ടായിരുന്നു. അത് കാരണം പിന്നെ പെട്ടെന്ന് അവിടുന്ന് തിരിച്ചു പോയി. എന്തായാലും നല്ലതായിരുന്നു. രാവിലെ ആയതുകൊണ്ടിട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഏകദേശം ഇത് 8 മണിക്ക് ഞാൻ പിടിച്ച, രാവിലെ 8 മണിക്ക് പിടിച്ച വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ആളും തിരക്കൊന്നുമില്ല. അത് വൈകുന്നേരങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കാണ്. നമുക്ക് ചെന്ന് കാറ് പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടില്ല. എന്തായാലും അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു. അങ്ങനെ ഇതേ അമ്പലത്തിൻ്റെ ശംഖുമുഖം ദേവീ ക്ഷേത്രത്തിൻ്റെ ആ കോമ്പൗണ്ടാണ് കേട്ടോ. നമ്മൾ കാറ് കയറുന്നത് ഇതിലേ അല്ല, വേറൊരു വഴി കൂടെയാണ് കാറ് കയറി പോകുന്നത് കേട്ടോ. ഇതതിൻ്റെ മെയിൻ ക്ഷേത്ര എൻട്രി ഇതാണ് കേട്ടോ. നല്ലൊരു ഭഗവതിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ദേവി. നല്ല മൂക്കുത്തിയൊക്കെ ഇട്ട് നല്ല സാധാരണ സ്ത്രീകളെ ഒരുക്കി നിർത്തിയിരിക്കുന്ന പോലെയാണ് ഈ ദേവിയെയും അവിടെ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ടൊക്കെ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ആ വഴിയെ കടന്നു അപ്പോഴാ വണ്ടി അവിടെ കൊണ്ടുവന്ന് നമുക്ക് പാർക്ക് ചെയ്യാം. അത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ചെല്ലുന്നത്. പക്ഷേ അതിൻ്റെ മെയിൻ കവാടം കൊടുത്തിരിക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഗേറ്റാണ് കേട്ടോ. ഞാൻ തിരുവനന്തപുരത്ത് വരുന്ന സമയങ്ങളിലെല്ലാം ഇതുപോലെ എയർപോർട്ടുകളിൽ വരുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ഈ ദേവീക്ഷേത്രത്തിൽ പോകും. ഞാൻ എന്നൊക്കെ ആ ദേവീക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയമുണ്ടോ അന്നൊക്കെ അവിടെ ആ രാവിലത്തെ പൂജ നടക്കുന്ന ആ ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ പൂജ നന്നായിട്ട് കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാനുള്ള ഒരു ഭാഗ്യവും കൂടെ നമുക്ക് കിട്ടും. നമ്മൾ ഇത്തവണ ചെന്നപ്പോഴും പതിവ് തെറ്റിച്ചില്ല, പൂജ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ എന്താ പറയുക, മണിയടിക്കുന്ന സ്ഥലത്തുള്ള കൊത്തുപണികളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ആ ദേവിയുടെ വലിയൊരു ശില്പമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നല്ലൊരു പോസിറ്റീവ് വൈബാണ് ആ ക്ഷേത്രത്തിൽ. ഒന്നെന്ന് പറഞ്ഞാൽ അവിടെ എയർപോർട്ടിന് തൊട്ടടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. ഇത് ഡൊമസ്റ്റിക്കിൽ പോണ വഴിക്കാണ് ഈ ക്ഷേത്രം കൂടുതലും എളുപ്പം നമുക്ക് കയറി തൊഴാനായിട്ടൊക്കെ. അവിടെ നമ്മളിറങ്ങി പൂജയെല്ലാം നടത്തി പ്രാർത്ഥിച്ചു.
എന്താ പറയുക, അവിടെയാണെങ്കിൽ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പൂജയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും അവർ ആ ഒരു ഭാഗ്യസൂക്ത മന്ത്രവും ഐക്യമത്യമാണെങ്കിലും ഒക്കെ എല്ലാം അവർ നന്നായിട്ട് മന്ത്രം ചൊല്ലി തന്നെ അത് ഫുള്ളവിടെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ആണ് നമുക്ക് കൊണ്ട് തരുന്നത്. അപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ. കാരണം ആ മന്ത്രം അത്രയും, കാരണം ഞാൻ സ്ഥിരം ജപിക്കുന്ന മന്ത്രങ്ങളായതുകൊണ്ട് അത് അവർ ആ ഉള്ളിൽ ജപിക്കുമ്പോൾ ഉറച്ചാണ് അവർ ജപിക്കുക. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കറിയാം അവരത് ഫുള്ള് ചൊല്ലി തീർത്തിട്ടാണ് ആ പൂജ കഴിച്ച് നമുക്ക് കൊണ്ട് തരുന്നത്. അപ്പോഴവിടെ 15 രൂപയൊക്കെ ഉള്ളൂ പൂജയ്ക്ക് അർച്ചനയ്ക്കൊക്കെ. അപ്പോഴതൊക്കെ നടത്തി എല്ലാം കഴിഞ്ഞ് ഞാനും ചക്കരയും കൂടെ അവിടുന്ന് പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇനി വീണ്ടും നമുക്ക് അടുത്ത ക്ഷേത്രങ്ങളിലോട്ടൊക്കെ പോകണം. പഴവങ്ങാടി പോകണം, പിന്നെന്താ പറയുക, ആറ്റുകാൽ പോകണം, ശ്രീകണ്ഠേശ്വരത്ത് പോകണം. അങ്ങനെ കുറേ അമ്പലങ്ങളുടെ ലിസ്റ്റ് വിട്ടിട്ടാണ് ഞാനും അവളും കൂടി അങ്കിത്തിനെ കൊണ്ടാക്കാനായിട്ട് എയർപോർട്ടിലേക്ക് ഇറങ്ങിയത് തന്നെ. കാരണം തിരുവനന്തപുരത്തോട്ട് വരുന്ന സമയം എല്ലാ മാസത്തിലും വന്ന് തൊഴുന്ന അമ്പലമാണ് ആറ്റുകാൽ ക്ഷേത്രവും ശ്രീകണ്ഠേശ്വരവും പഴവങ്ങാടിയൊക്കെ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇടയ്ക്കിടയ്ക്കേ വരാൻ പറ്റുന്നുള്ളൂ. ഇത് പഴവങ്ങാടി ക്ഷേത്രമാണ് കേട്ടോ. പഴവങ്ങാടി ക്ഷേത്രം എല്ലാവർക്കും അറിയായിരിക്കും, ഭഗവാൻ അത്രയ്ക്ക് പ്രസിദ്ധനാണല്ലോ. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വിശദീകരണങ്ങളൊന്നും തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെയും അവിടെ സാമാന്യം നല്ല തിരക്കായിരുന്നു. എങ്കിലും നമ്മൾ തേങ്ങയെല്ലാം മേടിച്ചു അടിച്ചു പ്രാർത്ഥിച്ചു. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനാണ് ഭയങ്കര പാട് കേട്ടോ. എന്തായാലും ഭാഗ്യത്തിന് രാവിലെ ആയതുകൊണ്ടായിരിക്കും നമുക്കൊരു പാർക്കിങ് കിട്ടി അടുത്ത് തന്നെ. അപ്പോൾ വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മൾ നടന്നു വന്ന് തേങ്ങയെല്ലാം അടിച്ച് ആ ഭഗവാനെ കണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് അവിടുന്ന് ഇനി ഇറങ്ങിയാൽ ഇനി നേരെ പോകുന്നത് എന്താ ശ്രീകണ്ഠേശ്വരത്തൊന്ന് പോകണം എന്ന് മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് തന്നെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രമൊക്കെ മഹാ ശിവക്ഷേത്രമാണ്. 108 ശിവാലയങ്ങളിൽ പെടുന്നതാണ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രവും. അപ്പോൾ അവിടെയും കൂടെ പോയി ഒന്ന് തൊഴുതിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ എന്തായാലും നമ്മളിതേ പഴവങ്ങാടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കേട്ടോ, ഇറങ്ങി ഇനി അടുത്തത് ശ്രീകണ്ഠേശ്വരത്തെ ക്ഷേത്രത്തിൽ പോവാം. എന്തായാലും എന്താ പറയുക, വെള്ളിയാഴ്ച തൃക്കാർത്തികയുടെ അന്നാണ് നമ്മൾ ഈ ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്താനൊരു ഭാഗ്യം ലഭിച്ചത് കേട്ടോ. അതെന്തായാലും വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നത്. ഇത് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ പുറത്ത് വെച്ചിരിക്കുന്ന നന്ദികേശ്വരനാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചക്കര സ്ഥിരം നന്ദികേശ്വരന്റെ ചെവി, എവിടെ നന്ദികേശ്വരനെ കണ്ടാലും അവൾ വിടാറില്ല. അവിടെ പോയി ഭയങ്കര കാര്യം പറച്ചിലാണ് കേട്ടോ. ശരിക്കും അവൾക്ക് എന്താ മമ്മിയൂർ ഒരു നന്ദികേശ്വരനുണ്ട്, അതിനോട് കാര്യം പറയുന്ന കാര്യങ്ങളെല്ലാം ഇവൾക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും അവിടുത്തെ നന്ദികേശ്വരന് ഭയങ്കര എന്തോ ഒരു പവർ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് മമ്മിയൂരമ്പലത്തിൽ. അപ്പോൾ അവിടെ കുറച്ച് മമ്മിയൂരമ്പലത്തിലാണെങ്കിൽ കുറച്ച് താഴത്ത് കുനിഞ്ഞിരുന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാകുമ്പം നിന്നിട്ടാണ് ചെയ്യുക. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും പറഞ്ഞു. നന്ദികേശ്വരന്റെ ചെവിയിൽ പറഞ്ഞാലാണ് ഭഗവാന്റെ അടുത്ത് നേരിട്ട് എത്തുന്നതെന്നൊരു വിശ്വാസമുണ്ടല്ലോ, അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഞാനും പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചു. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നല്ല നമുക്ക് ഭയങ്കര ഒരു സമാധാന അന്തരീക്ഷം ഫീൽ ചെയ്യുന്ന ഒരു അമ്പലമാണ് ശ്രീകണ്ഠേശ്വരം. മഹാദേവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവിടെ ധാരയും പാലഭിഷേകവും കരിക്കിന്റെ അഭിഷേകവും ഒക്കെ ഭയങ്കര പ്രാധാന്യമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ തൊഴാൻ വരുമ്പം ആ അമ്പലത്തിന്റെ നാലമ്പലത്തിനുള്ളിൽ കടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് പാല് അഭിഷേകം ചെയ്തിട്ട് അവിടെ മുഴുവനും നമ്മൾ ഈ മഴവെള്ളം കെട്ടിക്കിടക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ചവിട്ടി പോകുന്നത് എങ്ങനെയാണ്, അതുപോലെ ആ പാലിൽ ചവിട്ടിയിട്ടല്ല നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്നത്. അത്രയ്ക്ക് ഞാൻ അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ എനിക്കൊരു നടേശാലങ്കാരം നടത്താനുമുണ്ട്. എനിക്ക് ഇതുവരെ ആ ഒരു പിന്നെ വഴിപാടിനുള്ള ചീട്ടാക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച മാത്രമാണ് അവിടെ അതിനുള്ള ബുക്കിംഗ് ഉള്ളത്. ഓരോ വർഷവും ആ സമയമാകുമ്പോൾ ഞാനത് മറന്നു പോവുകയും ചെയ്യും. എനിക്കത് ഇതുവരെ കിട്ടിയിട്ടുമില്ല. എന്തായാലും ഇത്തവണ ചെന്നപ്പോഴും ചോദിച്ചപ്പോൾ കഴിഞ്ഞു പറഞ്ഞു, ഇനി അടുത്ത വർഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും അടുത്ത വർഷത്തേക്ക് നോക്കാം എന്ന് വിചാരിക്കുന്നു. നടേശാലങ്കാരം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. നമ്മുടെ ആഗ്രഹ സാഫല്യം തന്നെയാണ് ഓരോ വഴിപാടിന്റെയും പിന്നിലുള്ളത്. പിന്നെ ഭഗവാന്റെ ഒരു എന്താ പറയുന്ന ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് ആ ഒരു നടേശാലങ്കാരം ചെയ്ത്. അത് കഴിഞ്ഞ് നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലെത്തി. ആറ്റുകാൽ അമ്പലത്തിന്റെ ഫ്രണ്ടിലുള്ള നാരങ്ങാ ദീപം തെളിയിക്കുന്ന സ്ഥലമാണത് കേട്ടോ. എന്തായാലും ആറ്റുകാൽ അമ്പലത്തിലും വന്ന് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ച് മടങ്ങാനൊക്കെ സാധിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.